എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നൊരു പൊരിച്ച പത്തിരി, അരി കൊണ്ട്, അരിപ്പൊടി കൊണ്ട്, വറുത്ത അരിപ്പൊടി കൊണ്ടുള്ള പൊരിച്ച പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. അതിന് ഞാൻ ഇത് ഒരു 10 ചുമന്നുള്ളിയും ഒരു 5-6 വെളുത്തുള്ളിയും ഒരു പച്ചമുളകും കൂടി ഒരു മിക്സിയിലിട്ട് ഇതാണ്, ഇത്തിരി അരഞ്ഞു പോയിട്ടുണ്ട്. ഇത്രയും അരഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, അരയാതിരിക്കും. കുറച്ചും കൂടി ഇതിലായി എടുക്കാം. ചതക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ അരയാതെ കിട്ടും. ഞാനിത് മിക്സിയിലായതുകൊണ്ടാണ് ഇത്തിരി അരഞ്ഞത് കേട്ടോ. അത് ഞാൻ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് മൊരിയിച്ചെടുക്കുന്നുണ്ട്. ഇതൊന്ന് മൊരിയട്ടെ. ഞാൻ ഒരു തേങ്ങയുടെ പകുതിയാണ് ഇട്ടത്. അത് കുറച്ച് ജീരകവും കൂടി ചേർത്ത് മിക്സിയിലിട്ടൊന്ന് ഒതുക്കിയെടുത്തതാണ്. അതൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അത് പൊടി ചേർത്ത് കുഴയ്ക്കണം. കുഴയ്ക്കാം. ഇതൊന്ന് മൊരിച്ചെടുക്കട്ടെ, മൊരിയട്ടെ. 250-ന്റെ കപ്പങ്ങ 2 കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തേക്കണത്. നൂലപ്പവും പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടിയാണ്, വറുത്ത അരിപ്പൊടി. 2 കപ്പ് അരിപ്പൊടി. അപ്പം അതിന്റെ ഇരട്ടി വെള്ളം ഒഴിക്കണം. ഇത് അത്യാവശ്യം മൊരിഞ്ഞിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അരിപ്പൊടി എടുത്ത കപ്പങ്ങയാണ് കേട്ടോ. ഞാൻ 250-ന്റെ കപ്പങ്ങ 2 കപ്പ് അരിപ്പൊടിയാണല്ലോ എടുത്തത്. അതുകൊണ്ട് ഞാൻ ആ കപ്പങ്ങ തന്നെ 4 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം. വെള്ളം തിളച്ച് കഴിയുമ്പോൾ പൊടിയിടും. വെള്ളം തിളച്ചിട്ടില്ല, തിളക്കട്ടെ. പത്തിരിക്കുള്ള വെള്ളം തിളച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പൊടി ഇട്ട് കൊടുക്കുകയാണ്. എല്ലാ പൊടിയും ഇട്ട് കൊടുക്കുകയാണ്. നല്ലോണം മിക്സ് ചെയ്ത് ഇരട്ടി വെള്ളം ഒഴിച്ചിട്ടും വെള്ളം വറ്റി വറുത്ത പൊടിയായതുകൊണ്ട് വേഗം വെള്ളം കുടിക്കും. നല്ലോണം വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ഇത് ചൂടാറുമ്പോൾ ഒന്നും കൂടി ഇതാവൂട്ടോ, കട്ടയാവും. ഞാനത് വാങ്ങാൻ പോവാം. പത്തിരിയുടെ മിക്സിയിലേക്ക് തേങ്ങയും ജീരകവും കൂടി ചതച്ച് വെച്ചേക്കണത് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം തന്നെ 2 സ്പൂണ് പഞ്ചസാര, ഒരു ചെറിയ മധുരമായിക്കോട്ടെ എന്ന് വിചാരിച്ചു. കുറച്ച് കറുത്തെള്ള് എല്ലാം കൂടി മിക്സ് ചെയ്ത് ചൂടാണ്, ചൂടാറട്ടെ. ഒന്ന് ചെറുതായിട്ട് ചൂടാറട്ടെ. ഞാൻ ഇതുപോലെയാണ് കേട്ടോ കുഴച്ചെടുത്തേക്കണേ. ഞാൻ ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് പേപ്പർ നിരത്തിയിട്ട് അതിനകത്ത് ഉള്ളിൽ വെച്ച് ഒരു വശം മടക്കിയിട്ട് അതിൻ്റെ മീതെ പാത്രം വെച്ചിട്ടാണ് ഞാൻ പരത്തണത്. എനിക്ക് എളുപ്പമാണ്. ഞാൻ ഇതുപോലെയാണ് കേട്ടോ. ഈ ഗ്ലാസ് വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് ഇതുപോലെയാണ് ഞാൻ പരത്തിയെടുക്കണത്. കണ്ടോ, ഇതുപോലെ ഞാൻ പരത്തിയെടുക്കണത് കേട്ടോ. ഞാൻ ഇതുപോലെ എല്ലാം പരത്തിയെടുക്കട്ടെ. ഇതുപോലെയാണ് കേട്ടോ ഞാൻ അരിപ്പൊടി കൊണ്ടുള്ള പൊരിക്കാനുള്ള പത്തിരി പരത്തി വെച്ചേക്കണത്. ഒരു പാത്രം വെച്ച് സൺഫ്ലവറാണ് ഒഴിച്ചേക്കണത്. അത് ചൂടായിട്ടുണ്ട്. ഞാൻ അതിനകത്തേക്ക് ഓരോന്ന് ഇട്ട് കൊടുക്കാണ്, ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ മൂന്നെണ്ണം ഇടണുള്ളൂ കേട്ടോ. അത് ഒന്ന് ചൂടാവട്ടെ. ഒരു വശം ഒന്ന് ചെറുതായിട്ട് മൊരിഞ്ഞ് കഴിയുമ്പോൾ മറിച്ചിടാം. തീ ഞാൻ കുറച്ചിടാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ ഉള്ളു വെന്തില്ലെങ്കിലോ. പത്തിരി, അരിപ്പത്തിരി ഇതുപോലത്തെ രീതിയിലാണ് കേട്ടോ ഞാൻ പൊരിച്ചെടുത്തേക്കണത്. നിങ്ങൾ ഇഷ്ടപ്പെട്ടോന്ന് നോക്കി. നല്ല കുറച്ച് കൂടുതൽ എള്ള് ഇട്ടിട്ടുണ്ട്. എള്ള് എപ്പോഴും നല്ലതാണല്ലോ. നിങ്ങളത് ഞാൻ ചെയ്തത് നിങ്ങൾ ചെയ്ത് നോക്കുക. ചെയ്യുന്നവരിഷ്ടം പോലെയുണ്ട്. എന്നാലും ഞാൻ ചെയ്ത രീതി ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ എനിക്ക് ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള മടി കാണിക്കരുത് കേട്ടോ. തൊട്ടടുത്ത ബെല്ലും ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. എന്റെ വീഡിയോകൾ ഞാൻ ഈ വീഡിയോ അല്ല, ഒത്തിരി വീഡിയോകൾ ഞാൻ ഇട്ടിട്ടുണ്ട്. കറിക്കൂട്ടുകളുടെയും പലഹാരങ്ങളുടെയും അച്ചാറുകളുടെയും ഒക്കെ ഇട്ടിട്ടുണ്ട്. എല്ലാവരും അത് കാണാൻ ശ്രമിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നത് വരെ എല്ലാവർക്കും നന്ദി.